Hi, welcome to our YouTube channel Tips for Happy Life. മുടിയുമായി related ആയിട്ടുള്ള എന്ത് വീഡിയോ പോസ്റ്റ് ചെയ്താലും ഞാൻ അതിൽ സാധാരണ പറയാറുള്ള ഒന്നാണ് ചെമ്പരത്തി താളി ഉപയോഗിക്കുന്നതിനെക്കുറിച്ച്. മുടി എണ്ണ തേച്ച് കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ ചെമ്പരത്തി താളി തേച്ച് കുളിച്ചാൽ തലയ്ക്ക് മാത്രമല്ല മനസ്സിനും നല്ല ഉന്മേഷമായിരിക്കും. പക്ഷേ പറഞ്ഞിട്ട് എന്താ കാര്യമല്ലേ, നമുക്കെല്ലാവർക്കും ഇത് കിട്ടണമെന്നില്ലല്ലോ. സാരമില്ല, നമ്മുടെ മുന്നിലുള്ള മറ്റൊരു വഴി ഷാമ്പു ഉപയോഗിക്കുക എന്നത് മാത്രമാണ് മുടി വൃത്തിയാക്കാനായിട്ട്. പരസ്യത്തിൽ കാണുന്ന ഏതെങ്കിലും ഒരു ഷാമ്പു വാങ്ങി ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ കൂടുതൽ ആൾക്കാരും. അത് ശരിയാണ്. ഞാനും കുറേ നാൾ അങ്ങനെ തന്നെ ആയിരുന്നു. അതിനെക്കുറിച്ചൊന്നും ശരിക്കും ബോധവതി ആയിരുന്നില്ല. ഇപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. ഇന്നത്തെ നമ്മുടെ വിഷയം അതുകൊണ്ട് തന്നെ ഷാമ്പു ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ്. ഡെയിലി ഷാമ്പു ഉപയോഗിക്കാമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വരണ്ട മുടി അല്ലെങ്കിൽ ഡ്രൈ ഹെയർ ആണ് നമ്മുടേതെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വീര്യം കുറഞ്ഞ ഷാമ്പു, അതായത് മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് മുടി കഴുകാം. ഇത് തന്നെയാണ് ഹെർബൽ ഷാമ്പു എന്ന് പറയുന്നത്. ഓയിലി ഹെയർ ഉള്ളവർ ദിവസവുമോ അല്ലെങ്കിൽ ഒന്നിലോട്ടോ ദിവസങ്ങളിലോ ഒക്കെ ഷാമ്പു യൂസ് ചെയ്യാം. ഓയിലി ഹെയർ ഉള്ളവരുടെ മുടി വൃത്തിയാക്കി ദിവസവും വെച്ചില്ലെങ്കിൽ എണ്ണയും അതുപോലെ തന്നെ പൊടിയും ഒക്കെ ചേർന്ന് താരനുണ്ടാകുന്നതിന് കാരണമാകും. താരൻ കൂടുതലായിട്ടുണ്ടായാൽ മുടി കൊഴിച്ചിലും അത് പിന്നീട് കഷണ്ടി വരെയാകാം. അങ്ങനെയുള്ള ഒത്തിരി പേരുടെ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഓയിലി ഹെയർ ആയിട്ടുള്ളവർക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ എല്ലാ ദിവസമോ ഷാമ്പു യൂസ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഡ്രൈ ഹെയർ ഉള്ളവർ മുടി ഷാമ്പു ചെയ്ത ശേഷം കണ്ടീഷണർ കൂടി ഉപയോഗിക്കണം. അത് ചെയ്തില്ലെങ്കിൽ മുടി കൂടുതൽ ഡ്രൈ ആയിട്ട് പോകും. കണ്ടീഷണർ പുരട്ടുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ മുടി ഷാമ്പു വാഷ് ചെയ്ത ശേഷം ഒരു ഉണങ്ങിയ ടവൽ ഉപയോഗിച്ച് നന്നായിട്ട് തുടയ്ക്കുക. മുടിയുടെ ഈർപ്പമെല്ലാം ഏകദേശം നന്നായിട്ട് പോകുന്നവരെ തുടയ്ക്കുക. ഇനി നമ്മൾ കണ്ടീഷണർ മുടിയുടെ മുടിയിലാണ് പുരട്ടേണ്ടത്, അല്ലാതെ തലയോട്ടിയിൽ ഒരിക്കലും കണ്ടീഷണർ പുരളാൻ പാടില്ല. തലയോട്ടിയിൽ പുരണ്ടാൽ മുടി കൊഴിച്ചിലിന് അത് കാരണമാകും. ഇതൊന്നും അറിയാതെ നമ്മൾ കണ്ടതും കേട്ടതും ഒക്കെ വാരി തേക്കുകയാണെങ്കിൽ മുടിയുടെ കണ്ടീഷൻ മോശമാകുകയാണ് ചെയ്യുന്നത്. ഷാമ്പു ശരിക്കും രണ്ട് ടൈപ്പാണുള്ളത്. storng shampoo അഥവാ വീര്യം കൂടിയത്. ഇനി അടുത്തത് ഹെർബൽ ഷാമ്പു അഥവാ മൈൽഡ് ഷാമ്പു. ഇത് വീര്യം കുറഞ്ഞ ഷാമ്പു ആണ്. ഞാൻ ഉപയോഗിക്കുന്നത് മൈൽഡ് ഷാമ്പു ആണ്. ഒരിക്കലും ഞാൻ storng shampoo ഉപയോഗിച്ചപ്പോൾ മുടി ഒരുപാട് ഡ്രൈ ആയി. മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചാൽ ഓയിൽ പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുകയില്ല. രണ്ട് ടൈപ്പ് ഷാമ്പു നമ്മൾ ഇതിനോടകം ഉപയോഗിച്ചിട്ടുണ്ടാവും. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കിത് ഏതാണ് നമ്മുടെ ഹെയറിന് സ്യൂട്ടബിൾ എന്ന് മനസ്സിലാക്കാൻ ഈസിയായിട്ട് സാധിക്കും. നമുക്കിതെങ്ങനെ സ്ട്രോങ് ഷാമ്പുവും മൈൽഡ് ഷാമ്പുവും ബോട്ടിലിൽ നിന്ന് മനസ്സിലാക്കാം എന്ന് ചോദിച്ചാൽ, സ്ട്രോങ് ഷാമ്പുവിൻ്റെ പാക്കിൻ്റെ പുറത്ത് ഇൻഗ്രീഡിയൻസിൽ കെമിക്കൽസിൻ്റെ നെയിംസ് കാണാൻ സാധിക്കും. മൈൽഡ് ഷാമ്പു ആണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. ആ പാക്കിൻ്റെ പുറത്ത് ഹെർബൽ ഷാമ്പു എന്ന് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടാകും. അത് നോക്കി വാങ്ങുക. ഹെർബൽ ഷാമ്പുവിന് പത കുറവായിരിക്കും. കെമിക്കൽസ് അടങ്ങിയ storng shampoo നമ്മൾ യൂസ് ചെയ് ചെയ്തിട്ടുള്ളവർക്കറിയാം, ഭയങ്കര പതയായിരിക്കും.
ഈ കെമിക്കൽസ് ഹെർബൽ ഷാമ്പുവിലും ചെറുതായിട്ട് അടങ്ങിയിട്ടുണ്ട്, എങ്കിലും അതിൻ്റെ പെർസെൻറ്റേജ് വളരെ കുറവായിരിക്കും. ഇതിലേതാണ് നല്ലതെന്ന് ചോദിച്ചാൽ അത് ഓരോരുത്തരുടെയും മുടിയുടെ സ്വഭാവം അനുസരിച്ച് വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. റഫ് മുടിയുള്ളവർക്ക് ഹെർബൽ ഷാമ്പു ആണ് കൂടുതൽ നല്ലത്. കെമിക്കൽസ് അടങ്ങിയവ ഉപയോഗിക്കുമ്പോൾ മുടി കൂടുതൽ റഫായിട്ട് പോകും, പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇത് സംഭവിക്കാതിരിക്കാനായിട്ടാണ് കണ്ടീഷണർ അതിനുശേഷം ഉപയോഗിക്കണം എന്ന് പറയുന്നത്. കണ്ടീഷണർ ഉപയോഗിച്ചില്ലെങ്കിൽ മുട്ടി മുടി ഒരുപാട് വരണ്ടു പോകും. മുടിയുടെ ആരോഗ്യത്തെയും സൗന്ദര്യത്തെയും ഒരുപാട് വിലമതിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ല. അത് മനസ്സിലാക്കി അതനുസരിച്ച് നമുക്ക് മുടിയുടെ പരിചരണം നടത്താൻ സാധിക്കും. ഇന്നത്തെ ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അറിവുകൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അത് വീഡിയോ കാണുന്ന എനിക്കും മറ്റുള്ളവർക്കും അത് പ്രയോജനകരമായിരിക്കും. തീർച്ചയായും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്യുക. ഇതുവരെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന റെഡ് കളറിലെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. പുതിയൊരു അറിവുമായി ഉടൻ കാണാം. God bless you. See you again on another video.